ഇവിടെ ഇമാം മുനാവി റഹിമഹുല്ലാ പറയുന്നുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ത്, അന്നൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅകുലുൽ ഖിസാഅ ബിൽ മിൽഹി. ഈ കുക്കുംബർ അല്ലെങ്കിൽ ഈ കക്കരി എന്ന് പറഞ്ഞത് ഉപ്പ് പുരട്ടി തിന്നണം, തിന്നുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅകുലുൽ ഖിസാഅ ബിൽ മിൽഹി, ഉപ്പ് പുരട്ടിയിട്ടാണ് കഴിക്കാറുണ്ടായിരുന്നത്, ഉപ്പ് കൂട്ടി തിന്നും. അപ്പൊ ഉപ്പ് കൂട്ടി തിന്നലൊരു സുന്ന സുന്നത്താണെന്ന് വന്നു അല്ലെ. മറ്റൊരു സുന്നത്താണ് ഇങ്ങനെ ഖിസാഉം എന്ന പോലെ റുത്തബും കഴിക്കുക, ഈത്തപ്പഴവും എന്ന പോലെ ഈ കക്കരിയും. അതിങ്ങനെ രണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഓരോ കൈ മാറ്റി മാറ്റി പിടിച്ചുകൊണ്ട് വലത് ഭാഗം കൊണ്ട് ഇങ്ങനെ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ കഴിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് കണ്ടത് വേറെ സഹാബത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു സുന്നത്താണ്. അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ടാവും. ഉം. പിന്നെ അപ്പോ ഓർമ്മയുള്ളതൊക്കെ ഓരോരുത്തരും ചെയ്യുക, അങ്ങനല്ലേ, എല്ലാം കൂടി ചെയ്യാൻ കഴിയൂല.